ഒരു മഹാൻ ഒരു സംഭവം പറയുന്നു. അദ്ദേഹത്തിന്റെ ആ പള്ളിയിൽ ഒരു നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആ കൂട്ടത്തിൽ ഒരാളെ കുറിച്ച് പറയുകയാണ്. അദ്ദേഹം അടുത്ത കാലഘട്ടത്തിൽ ഇസ്ലാം സ്വീകരിച്ച വ്യക്തിയാണ്. അദ്ദേഹം കൂടുതലൊന്നും നമസ്കാരത്തിന്റെ ദുആക്കളോ മറ്റു കാര്യങ്ങളോ ഒന്നും പഠിച്ചില്ല. അപ്പോൾ ആ ഇമാമ് ആ വ്യക്തിയോട് ചോദിച്ചു. അദ്ദേഹം കൃത്യമായി പള്ളിയിലേക്ക് നമസ്കരിക്കാൻ വേണ്ടി വരാറുണ്ട്. അപ്പൊ ആ ഇസ്ലാം സ്വീകരിച്ച വ്യക്തിയോട് ചോദിച്ചു, നീ നമസ്കാരത്തിൽ എന്താണ് ഓതിക്കൊണ്ടിരിക്കുന്നത്? കാരണം നീ കൂടുതലൊന്നും അതിന്റെ ദുആക്കളും മറ്റും പഠിക്കാനുള്ള സമയം നിനക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് നീ എന്താണ് ഈ നമസ്കാരത്തിൽ ചെല്ലുകയും ചിന്തിക്കുകയും ചെയ്യുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ആ വ്യക്തി പറഞ്ഞു, ഞാൻ എന്റെ നമസ്കാരത്തിൽ ഏറ്റവും ആദ്യമായിട്ട് ഞാൻ ചിന്തിക്കും, ഈ പട്ടണത്തിൽ പതിനായിരക്കണക്കിന് ആളുകളുണ്ട്, പക്ഷേ ഈ പള്ളിയിലാകട്ടെ വെറും 15ഓ 20ഓ വ്യക്തികൾ മാത്രമേ ഉള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ 15 പേരിൽ എന്നെ ഉൾപ്പെടുത്തി എന്ന അല്ലാഹുവിന്റെ അനുഗ്രഹത്തെ ഓർക്കുകയും എന്റെ മനസ്സ് അതിന്റെ നന്ദിയോടുകൂടി ഓർക്കുന്നതിനോടൊപ്പം എന്റെ മനസ്സ് അതിനെക്കുറിച്ച് സന്തോഷത്തിൽ ആ കരയുകയാണ് ഞാൻ നമസ്കാരത്തിൽ അധികവും ചെയ്യുന്നത് എന്ന് ആ ഒരു ഇസ്ലാമിലേക്ക് കടന്നു വന്ന വ്യക്തി പറയുന്നുണ്ട്. ഇതേപോലെ തന്നെയായിരിക്കണം നന്ദിയുള്ള ഒരു ഹൃദയത്തിന്റെ ഉടമകളായി നാം മാറണം. അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് എന്ന് നാം മനസ്സിലാക്കണം. എന്നാൽ ചില സമയത്ത് നമുക്ക് തോന്നും, ചില വ്യക്തികൾ നമ്മൾ ഇവിടെ സ്വന്തം ആഗ്രഹത്തിലല്ല വന്നിട്ടുണ്ടാവാം, മറിച്ച് മാതാപിതാക്കളുടെ താല്പര്യപ്രകാരമാണ് ഈ madrasa യിലേക്ക് കടന്നു വന്നിട്ടുണ്ടാവുക. അവർക്ക് വേണ്ട രൂപത്തിൽ നന്ദി ഉണ്ടാവത്തില്ല, അല്ലെങ്കിൽ ആ ഒരു മനസ്സ് അവർക്ക് തോന്നുകയില്ല. കാരണം അവർ മറ്റുള്ളവരുടെ നിർബന്ധത്തിലാണ് വന്നത്. അവരുടെ മനസ്സിൽ ഒരു പക്ഷെ എങ്ങനെയായിരിക്കും കടന്നു വരുന്നത്, ഞാൻ എന്റെ മാതാപിതാക്കളോട് വലിയ നന്മ അങ്ങോട്ട് ചെയ്യുകയാണ്, മാതാപിതാക്കൾക്ക് ഞാൻ അങ്ങോട്ടല്ല ശുക്ർ, അവരിങ്ങോട്ടാണ് എന്നോട് ശുക്ർ ചെയ്യേണ്ടത്. അവരുടെ താല്പര്യപ്രകാരം ഞാനിവിടെ വന്നു പഠിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഞാൻ ഇവിടെയല്ല, സ്കൂളുകളിൽ ഉയർന്ന വിദ്യാഭ്യാസം നേടാനാണ് ഞാൻ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നു. മാതാപിതാക്കളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ വന്നത് എന്ന് അവർ വിചാരിക്കും. യഥാർത്ഥത്തിൽ അതല്ല, മറിച്ച് അള്ളാഹുവിനോടാണ് അവർ നന്ദി കാണിക്കേണ്ടത്. കാരണം മാതാപിതാക്കൾ അവർ നമുക്ക് ഈ മാർഗത്തിലേക്ക് പഠിക്കാൻ വേണ്ടി കൊണ്ടുവിട്ടു എന്നുള്ളത്, അതിന്റെ പേരിൽ മാതാപിതാക്കളോടാണ് നമുക്ക് നന്ദി ഉണ്ടാകേണ്ടത്. ഇതേപോലെ തന്നെ madrasa അതിന് എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ചെയ്തു തന്നു എന്നതിന്റെ പേരിൽ മദ്രസയോടും നന്ദിയുള്ള ഒരു മനസ്സുണ്ടാകേണ്ടതാണ്. കാരണം ആ ഇൽമിന്റെ മഹത്വം വേണ്ട രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ ഒരിക്കലും ഇതുപോലുള്ള ചിന്ത ഉണ്ടാവത്തില്ല. മറിച്ച് നന്ദിയുടെ ഹൃദയത്തിന്റെ ഉടമകളായി മാറുന്നതാണ്. കാരണം നമ്മൾ മാതാപിതാക്കളോട് എന്തോ വലിയ കാര്യം ചെയ്തു എന്നുള്ള ഒരു രീതി അല്ലെങ്കിൽ ആ ഒരു തോന്നൽ അത് ഒഴിവാക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ചില അറാബികൾ കടന്നു വന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ റിപ്പോർട്ട് പ്രകാരം ബനു അസദ് കബീലയിൽപ്പെട്ട കുറച്ച് ആൾക്കാർ വന്നു. എന്നിട്ട് അവർ പറഞ്ഞു, അറബികൾ മുഴുവനും താങ്കളോട് യുദ്ധം ചെയ്തു, പക്ഷെ ഞങ്ങൾ യുദ്ധം ചെയ്യാതെ തന്നെ നിന്റെ ഇസ്ലാമിനെ നമ്മൾ സ്വീകരിച്ചു. അതുകൊണ്ട് വലിയൊരു കാരുണ്യമാണ്, വലിയൊരു അനുകമ്പ ഞാൻ താങ്കളോട് കാണിച്ചിരിക്കുകയാണ്. തിരിച്ചും ഇതുപോലുള്ള കാരുണ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ വിശുദ്ധ quran പറഞ്ഞു, യമുന്നൂന അലൈക അൻ നസ്ലമു ഖുൽ ലാ തമുന്നു അലയ്യ ഇസ്ലാമകും ബലില്ലാഹി യമുന്നു അലൈക്കും മൻ ഹദാകും ലിൽ ഈമാനി ഇൻ കുൻതും സാദിഖീൻ. നിങ്ങൾ പ്രവാചകനോട് നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ചു എന്നതിന്റെ പേരിൽ വലിയ ഒരു ഔദാര്യം ചെയ്യുന്നു എന്നുള്ള ഒരു മനസ്ഥിതിയാണോ? അങ്ങനെയല്ല. മറിച്ച് ബലില്ലാഹി യമുന്നു അലൈക്കും മൻ ഹദാകും ലിൽ ഈമാൻ, അള്ളാഹുവിനെ മനസ്സിലാക്കുവാൻ അവന്റെ മാർഗത്തിലേക്ക് നിങ്ങൾക്ക് തൗഫീഖ് നൽകി എന്നതിന്റെ പേരിൽ അള്ളാഹു നിങ്ങളോടാണ് അനുഗ്രഹം യഥാർത്ഥത്തിൽ ചെയ്തത് എന്ന് ആ സഹാബാക്കളെ അല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആ അറാബികളെ ഉണർത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ എപ്പോഴും നീതിയുടെ അല്ലെങ്കിൽ ശുക്റിന്റെ ആ മനസ്സ് എപ്പോഴും ഉണ്ടായിരിക്കേണ്ടതാണ് എന്ന കാര്യം നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. മൂന്നാമതായിട്ട് അല്ലെങ്കിൽ രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഏതെങ്കിലും ഒരു കർമ്മം ഇവിടെ മാർഗത്തിൽ ഇസ്ലാമിലേക്ക് അല്ലെങ്കിൽ ദീനിന്റെ മാർഗത്തിലേക്ക് കടന്നു വന്നു, അതിനുശേഷം നമ്മൾ ഏതെങ്കിലും ഒരു സൽക്കർമ്മം ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് ഇൽമു പഠിക്കുകയാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സൽക്കർമ്മം നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആ ചെയ്യുന്ന സമയത്ത് അതിന്റെ പേരിൽ അത് ചെയ്യാത്ത വ്യക്തികളോട് അല്ലെങ്കിൽ അതിന് അവസരം ലഭിക്കാത്തവരോട് ഒരു പുച്ഛ ഭാവത്തിൽ അല്ലെങ്കിൽ ആ രൂപത്തിലേക്ക് അവരെ കാണുകയോ മനസ്സിൽ ഓജുബ്, ഞാൻ ചെയ്യുന്നത് എന്തോ വലിയ കാര്യമാണ് എന്ന തോന്നൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട് എങ്കിൽ അത് നമ്മൾ നന്ദിയില്ലായ്മയാണ്, അത് വലിയൊരു തെറ്റാണ് ചെയ്യുന്നത് എന്ന് നാം മനസ്സിലാക്കണം. കാരണം നമുക്ക് ഏതെങ്കിലും ഒരു സൽക്കർമ്മം, അത് പഠനമാകട്ടെ, വിശുദ്ധ quran ന്റെ പാരായണമാകട്ടെ, കൂടുതൽ ഓർമ്മശക്തി എന്നതുപോലുള്ള ഏതെങ്കിലും ഒരു അനുഗ്രഹം നമുക്ക് നൽകിയിട്ടുണ്ട് എങ്കിൽ ആ നൽകിയതിന്റെ പേരിൽ നൽകിയ അനുഗ്രഹദാതാവിനെ നമ്മൾ നന്ദിയോടുകൂടി അവനെ സ്മരിക്കേണ്ടതാണ്.
അല്ലാതെ അതിന്റെ പേരിൽ, നീ ചെയ്യുന്ന നന്മയുടെ പേരിൽ ചെയ്യാത്ത വ്യക്തികളെ കുറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ അവരോട് ഒരു കുറഞ്ഞ ഞാനെന്തോ വലിയ സംഭവമാണ്, നിങ്ങൾക്കൊന്നും അത് ചെയ്യുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഒരു മോശമായി മനസ്സിൽ അവരെ കുറിച്ച് വിലയിരുത്തുക എന്നുള്ളത് അത് വളരെ മോശമായ ഒരു കാര്യമാണ്. ആ വിഷയത്തിൽ മറ്റുള്ളവരെ കുറിച്ച് ആ ചിന്ത വെക്കുന്നതുമായി ബന്ധപ്പെട്ട് മഹാനായ ഇമാം അബൂ ഇസ്ഹാഖ് ഷിറാസി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു സംഭവം, അദ്ദേഹത്തിന്റെ തന്നെ സംഭവം പറയും. അദ്ദേഹം പറയാണ്, അദ്ദേഹം 393 ജനിക്കുകയും 476 മരണപ്പെടുകയും ചെയ്ത വലിയ പണ്ഡിതനാണ്. നമ്മളുടെ ആറാം ക്ലാസ്സിൽ അല്ലുമ പോലുള്ള ഗ്രന്ഥങ്ങൾ എഴുതിയ, മുഹദ്ദ പോലുള്ള ഗ്രന്ഥങ്ങൾ എഴുതിയ മഹാനാണ്. അദ്ദേഹം പറയാണ്, ഞാനും എൻ്റെ പിതാവ് എന്നെ തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽപ്പിക്കും. ഞങ്ങനെ ഞാനും പിതാവും കൂടി രാത്രിയിൽ തഹജ്ജുദ് നമസ്കരിക്കും. അങ്ങനെ ഒരു ദിവസം ഞാൻ തഹജ്ജുദിന് വേണ്ടി എഴുന്നേറ്റ് വുളു എടുക്കുന്ന സമയത്ത് പരിസരങ്ങളിലൊന്ന് വീക്ഷിച്ചു. പക്ഷെ അവിടെ ആരും തന്നെ നമസ്കരിക്കുന്നതായി കണ്ടിട്ടില്ല. അവരുടെ വീടുകളിലൊന്നും വിളക്കുകൾ കത്തുന്നതായി കണ്ടില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ സ്വയമായിട്ട് പറഞ്ഞു, ലം യകും മിൻ ഹൗലാഹി മൻ യുസല്ലി റകഅതൈൻ, ഈ കൂട്ടത്തിൽ ആർക്കും രണ്ട് റക്അത്ത് നമസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റുകൂടെ എന്ന് ഞാൻ എന്റെ മനസ്സിൽ ഒരു കുറച്ച് ശബ്ദത്തിൽ പറഞ്ഞുപോയി. എന്റെ പിതാവ് ഇത് കേട്ടു. അപ്പോൾ പിതാവ് പറഞ്ഞു, യാ ബുനയ്യ ലൗ നിംത ലകാന ഖൈറൻ ലക മിൻ വുഖൂഇക ഫിൽ ഖൽഖ്. നീ ഈ ഒരു ചിന്തയോടുകൂടി നിനക്ക് നീ ചെയ്ത ഒരു കാര്യം മറ്റുള്ളവർ ചെയ്യുന്നില്ല എന്നതിന്റെ പേരിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതാണ് എങ്കിൽ നീ ഈ തഹജ്ജുദ് നമസ്കാരത്തിന് വേണ്ടി എഴുന്നേൽക്കാതിരിക്കുന്നതാണ് നിനക്ക് ഏറ്റവും നല്ലത്. അതായത് ഒരു കർമ്മം നീ ചെയ്യുന്നു, മറ്റുള്ളവർ അത് ചെയ്യുന്നില്ല. നീ സുന്നത്ത് നോമ്പെടുക്കുന്നു, നീ വിശുദ്ധ quran രാവും പകലും പാരായണം ചെയ്യുന്നു, നിനക്ക് ഉയർന്ന നിലയിൽ പഠിക്കാൻ സാധിക്കുന്നു. പക്ഷെ ആ പഠനത്തിൽ പുറകിലുള്ള വ്യക്തികളോട് നീയൊക്കെ എന്തിനാണ് madrasa യിൽ വരുന്നത്, നിന്റെ വന്ന ഉത്തരവാദിത്വം നീ എന്തുകൊണ്ട് പൂർത്തിയാക്കുന്നില്ല, ഞാനെന്തോ വലിയ സംഭവമാണ് എന്ന നിലയിൽ മറ്റുള്ളവരെ വിലയിരുത്തുകയാണ് എങ്കിൽ അത് നീ നിന്റെ മാർഗത്തിൽ നിനക്ക് ചെയ്ത ആ അനുഗ്രഹത്തോട് നന്ദികേട് കാണിച്ചതിന്റെ സ്ഥാനത്താണ്. അതിനാൽ ഏറ്റവും നല്ലത് ആ കർമ്മം തന്നെ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എന്നാണ് അദ്ദേഹം തന്റെ ആ മകനോട് ഇമാം ഷിറാസി റഹ്മത്തുള്ളാഹി അലൈഹിയോട് അദ്ദേഹത്തിന്റെ പിതാവ് പറയുന്നത്. ഇതേ വിഷയത്തിൽ തന്നെ മഹാനായ ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയും, ഫഇന്നക അൻ തബീത നായിമൻ ഫതുസ്ബിഹ നാദിമൻ, നായിമൻ ഫതുസ്ബിഹ നാദിമൻ ഖൈറുൻ മിൻ അൻ തബീത ഖായിമൻ ഫതുസ്ബിഹ മുഅജബൻ ഫഇന്നൽ മുഅജബ ലഹു ലാ യസ്അദു ലഹു അമലു.
നീ ഒരു രാത്രിയിൽ തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടി നീ ഉദ്ദേശിച്ചു, ആഗ്രഹത്തിൽ നീ കടന്നു, പക്ഷെ നിനക്ക് ആ തഹജ്ജുദ് നമസ്കരിക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ പകലിൽ പ്രഭാതത്തിൽ എനിക്ക് ആ കർമ്മം ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്ന ചിന്തയിൽ നീ അങ്ങനെ തന്നെ ദുഃഖിതനായി കഴിയുകയാണ്. അതാണ് ഏറ്റവും നല്ലത്. ഏതിനേക്കാൾ നീ രാത്രി മുഴുവനും തഹജ്ജുദ് നമസ്കരിച്ചു, പക്ഷെ പകലിൽ ഞാൻ എന്തോ വലിയ സംഭവമാണ്, നിങ്ങൾ നിസ്കരിക്കാത്തവരോടുള്ള മോശമായ ഒരു തെറ്റിദ്ധാരണ വെച്ച് പുലർത്തുകയും പുച്ഛ മനോഭാവം അവരോട് പുലർത്തുകയും ചെയ്ത് അങ്ങനെ ചെയ്യുന്നതിനേക്കാൾ നീ നമസ്കരിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഫൈനൽ മുഅ്ജബ ലാ യസ്അദു ലഹു അമലു, ആ അഹങ്കാരി പുച്ഛഭാവം ഉജ്ബ് ഉള്ള മനസ്സുള്ള വ്യക്തികളുടെ ഒരു അമലും അള്ളാഹുവിന്റെ അടുക്കലേക്ക് കയറി ചെല്ലുകയില്ല. ഇല്ല. ഇലൈഹി യസ്അദുൽ അമലു ഇലൈഹി യസ്അദു കലിമു തയ്യിബുൽ അമലു സ്വാലിഹ്. മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങൾ ഓരോ ദിവസവും അള്ളാഹുവിന്റെ അടുക്കലേക്ക് രണ്ട് സമയങ്ങളിലായി ഉയർത്തപ്പെടും. പക്ഷെ അഹങ്കാരിയുടെ അമലുകൾ ഒരിക്കലും അള്ളാഹുവിന്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു സൽക്കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യാത്ത വ്യക്തികളോട് നമ്മൾക്ക് പുച്ഛഭാവം ഉണ്ടാകാൻ വേണ്ടി പാടില്ല. ചിലപ്പോൾ ഇങ്ങനെയുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് ചെയ്ത ഏതെങ്കിലും അനുഗ്രഹത്തിന്റെ പേരിലായിരിക്കും. ഉദാഹരണത്തിന് അറിവ്, അള്ളാഹു ചെയ്ത വലിയൊരു അനുഗ്രഹമാണ്. ആ അള്ളാഹുവിന്റെ അറിവ് പഠിക്കാനും കഴിവ്, ഓർമ്മശക്തി, അത് നിനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതാണ്. അതിന്റെ പേരിൽ മറ്റുള്ളവരോട് അത് പഠിക്കാതെ, നമ്മൾ വൈകുന്നേരം ഒരുമിച്ച് ക്ലാസ്സിൽ പഠിക്കുന്നുണ്ടാവും, പക്ഷേ ആ പഠിക്കുമ്പോൾ നീ ഒന്നോ രണ്ടോ പേജ് quran ശരീഫ് കാണാതെ കേൾപ്പിക്കുന്നുണ്ടാവും. പക്ഷെ നിന്നോടൊപ്പം തന്നെ പഠിച്ച കുട്ടികളുണ്ടാവും, പക്ഷെ അവർ 5ഉം 6ഉം വരി പോലും കേൾപ്പിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ളവരോട് മോശമായ ഒരു തോന്നലുണ്ടാവും, നിന്നെ എന്തൊരു ഓർമ്മയാണ്, നീയൊക്കെ പഠിച്ചിട്ട് എന്താ കാര്യം എന്നുള്ളൊരു തോന്നൽ നിന്റെ മനസ്സിലേക്ക് ഒരിക്കലും കടന്നു വരാൻ വേണ്ടി പാടില്ല. കാരണം നിനക്ക് ഈ ഓർമ്മശക്തി നൽകിയത് അള്ളാഹുവാണ്. ആ നൽകിയവൻ പോലെ അവൻ തന്നെ ഇതിനെ തിരിച്ചെടുക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ അറിവ്, ആ അറിവ് നിനക്ക് കിട്ടിയ അനുഗ്രഹമാണെന്ന് നീ മനസ്സിലാക്കണം. അതിന്റെ പേരിൽ അത് പഠിക്കാത്ത, അതിൽ കുറവുള്ള, പാഠത്തിൽ വേണ്ട രൂപത്തിൽ പാഠ്യ വിഷയങ്ങളിലോ പാഠ്യേതര വിഷയങ്ങളിലോ മികവ് പുലർത്താത്തവരെ കുറിച്ച് മോശമായ ഒരു ചിന്ത, നീയൊക്കെ പഠിച്ചിട്ട് എന്താ കാര്യം, നിനക്ക് വേണ്ട രൂപത്തിൽ പഠിക്കാൻ പാടില്ലേ എന്ന് നീ നിന്നെ കുറിച്ച് തന്നെ മോശമായ ഒരു തെറ്റിദ്ധാരണ വെച്ച് പുലർത്തുക, അത് ഏറ്റവും മോശമായ കാര്യമാണ് എന്നാണ് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് തന്നെ നാളെ മഹ്ശറ ഏറ്റവും ആദ്യമായിട്ട് നാളെ നരകത്തിലേക്ക് കൊണ്ടുവരപ്പെടുന്ന മൂന്ന് വ്യക്തികളിൽ ഏറ്റവും ആദ്യത്തെ വ്യക്തി അതൊരു ആലിമിനെ ആയിരിക്കും. കാരണം ആലിം, ഞാനൊരു പണ്ഡിതനാണെന്ന് അറിയിക്കാൻ വേണ്ടി പഠിച്ചവനാണ്. അള്ളാഹു ഏറ്റവും ആദ്യം നാളെ മഹ്ശറിൽ അവനെയാണ് നരകത്തിലേക്ക് കൊണ്ടുപോവുക. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആലിം തന്റെ ഇൽമിനെ ഏതൊക്കെ നിലയിൽ മോശമായ രൂപത്തിൽ ഉപയോഗിക്കും എന്നതിന്റെ മൂന്ന് ഉദാഹരണങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അതിലൊന്നാമതായിട്ട് ഒരു ആലിം അവൻ അറിവ് പഠിക്കുന്നു, പക്ഷെ അവൻ ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാൻ വലിയ കാര്യമാണ് ചെയ്യുന്നത് എന്ന് ആ മനോഭാവത്തോടുകൂടി അവൻ ആ റിയാവോടുകൂടി അവൻ പഠിക്കുന്നു. അങ്ങനെ ആ ഒരു ചിന്ത ഉണ്ടാവുക എന്നുള്ളത് അത് ഇൽമിനെ മോശമാക്കുന്നവരുടെ കൂട്ടത്തിലാണ്. രണ്ടാമത്, തർക്കിക്കുവാൻ വേണ്ടി മാത്രമായിട്ട് എന്താക്കാം പഠിക്കുക. ഞാൻ പഠിക്കുന്നതിന്റെ ലക്ഷ്യം തന്നെ മറ്റുള്ളവരോട് തർക്കിച്ച് ജയിക്കുക. അതേപോലെ തന്നെ വലിയ വലിയ ക്ലാസ്സുകളിൽ ചിലപ്പോഴൊക്കെ വലിയ വലിയ സംശയങ്ങളൊക്കെ ചോദിക്കും. എനിക്ക് ആ വിഷയത്തിൽ അവഗാഹമുണ്ട് എന്ന് അറിയിക്കുന്ന രൂപത്തിൽ ചില ചോദ്യങ്ങൾ ചോദിക്കണം. പക്ഷെ ചിലപ്പോൾ അത് തന്റെ അറിവ് ആ വിഷയത്തിൽ എനിക്ക് ഗ്രാഹ്യതയുണ്ട്, എനിക്ക് ചിന്തയുണ്ട് എന്ന് തോന്നിപ്പിക്കാനുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും. ഇത് രണ്ടാമത്തെ രൂപമാണ്. മൂന്നാമത്തത്, അത് പഠിക്കാത്ത വ്യക്തികളോട് തെറ്റായ മോശമായ ഒരു മനോഭാവം വെച്ച് പുലർത്തുക. അതും ഏറ്റവും മോശമായ ഒരു കാര്യമായിട്ടാണ് മഹാന്മാർ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മോശമായി ആ അറിവിനെ ഉപയോഗിക്കുന്നതിന്റെ ഒരു രൂപമാണ് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഇതേപോലെ തന്നെ നമ്മളുടെ വിദ്യാർത്ഥികളിൽ ഉണ്ടാകുന്ന മറ്റൊരു കാര്യമാണ് മറ്റുള്ളവരെ വിലയിരുത്തുക. ചെറിയ ഏതെങ്കിലും ഒരു ഒറ്റ നോട്ടത്തിൽ ഒരു കാര്യം നമ്മൾ കാണുകയാണെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് അതിനെ വിലയിരുത്തുക, ജഡ്ജ്മെന്റ് ചെയ്യുക എന്നുള്ളത്. മറ്റുള്ളവരെ വേഗത്തിൽ തന്നെ അതിന്റെ യാഥാർത്ഥ്യം ബാഹ്യ രൂപം മാത്രം കണ്ടുകൊണ്ട് വിലയിരുത്തുക എന്നുള്ളതും നമ്മുടെ കൂട്ടത്തിൽ വളരെ സർവ്വസാധാരണമായ ഒരു കാര്യമാണ്. എന്താണോ നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു വാക്കോ പ്രവൃത്തിയോ ഒരാൾ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ വേഗം തന്നെ അതിനെക്കുറിച്ച് മോശമായ അല്ലെങ്കിൽ യഥാർത്ഥത്തോട് യോജിക്കാത്ത രൂപത്തിലുള്ള കമന്റുകൾ പാസാക്കുക എന്നുള്ളത് അത് മോശമായ ഒരു കാര്യമാണ് എന്നാണ് മഹാന്മാർ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഒരിക്കലും ഒരാളെ കുറിച്ച് പോലും, ഒരാളുടെ നീയത്തിനെ കുറിച്ച് പോലും നമ്മൾ മോശമായ രൂപത്തിൽ നമുക്ക് അതിനെ വിലയിരുത്താൻ നമുക്കൊരിക്കലും അനുവാദം നൽകുന്നില്ല. എത്രത്തോളം നീയത്ത്, ആരുടെ നീയത്തിനെയും, നീ പഠിക്കുന്നത് ദുനിയാവിന് വേണ്ടിയാണ്, അത് സ്വന്തമായിട്ട് നമുക്ക് നമ്മളുടെ നീയത്തിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി അങ്ങനെയൊക്കെ നമുക്ക് തോന്നാം. പക്ഷെ മറ്റുള്ളവരുടെ നീയത്തിനെ കുറിച്ച് ഒരിക്കലും ജഡ്ജ്മെന്റ് ചെയ്യാൻ അത് അനുവദനീയമല്ല. മഹാനായ ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു ഒരു യുദ്ധത്തിന്റെ സംഭവം നമുക്ക് സാധാരണ നമ്മൾ അറിയുന്നതാണ്. അദ്ദേഹം ആ യുദ്ധത്തിൽ ആ ഒരു ശത്രുവിനെ കൊല്ലാൻ വേണ്ടി വാളുയർത്തിയപ്പോൾ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. അപ്പോൾ ഞാൻ അസ്ലംതു എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം മനസ്സിൽ തോന്നുകയാണ്, ഇദ്ദേഹം എന്റെ വാൾമുനയെ പേടിച്ചുകൊണ്ടാണ് അവൻ ഇസ്ലാം സ്വീകരിച്ചത് എന്നതിന്റെ പേരിൽ ഞാൻ അവന്റെ തല വിച്ഛേദിക്കുകയുണ്ടായി. സംഭവം ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി വളരെ കൂടുതലായി ദേഷ്യപ്പെടുകയും മുഖം വിവർണമാവുകയും ചെയ്തു. ഇത് കണ്ട ആ ഉസാമത്ത് ബിൻ സൈദ് അള്ളാഹുവിന് പറഞ്ഞു, എന്റെ ആയുധത്തെ പേടിച്ചുകൊണ്ട് മാത്രമാണ് അവൻ ഇസ്ലാം സ്വീകരിച്ചത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്തേ നീ അവന്റെ ഹൃദയത്തിലെ പിളർന്നു നോക്കിയോ എന്ന് ആ സഹാബിയോട് ചോദിക്കുന്നു. ഇതേപോലെ ഒരു വ്യക്തിയുടെ നീയത്തിനെ കൃത്യമായി നമുക്ക് വിലയിരുത്താൻ പറ്റുന്ന ഈ ഒരു അവസരത്തിൽ പോലും അവിടെ നിനക്ക് അത് പറ്റുകയില്ല എന്ന് പറയുമ്പോൾ ഒരു വ്യക്തി ഒന്നുമില്ലാത്ത നിലയിൽ തന്നെ മറ്റുള്ളവരെ കുറിച്ച് മോശമായ ആ മനോഭാവം വെച്ച് പുലർത്തുന്നത് എത്രത്തോളം മോശമാണ്. ഒരു വ്യക്തി എത്രത്തോളം മോശം ചെയ്താലും അവന്റെ അന്ത്യം നമുക്കറിയില്ല. അതുകൊണ്ട് മറ്റുള്ളവരെ കുറിച്ച് നീ മോശമാണ്, ഈ മാർഗത്തിൽ നിന്ന് ആരെങ്കിലും വ്യതിചലിച്ചു പോയിട്ടുണ്ടെങ്കിൽ നീയൊക്കെ നശിച്ചു പോയി കേട്ടോ എന്നുള്ള ഒരു മനോഭാവം. നമ്മളൊക്കെ ദീനിന്റെ ഉയർന്ന പാന്താവിൽ ജീവിക്കുന്നവരാണ്. നീയൊക്കെ ദീനിന്റെ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോയി, നിന്റെ അന്ത്യം മോശമായി പോകും എന്ന് നമ്മൾക്ക് സ്വയം നമുക്ക് പേടിക്കാം, അതിനുവേണ്ടി നമുക്ക് പറയാം. പക്ഷെ മറ്റുള്ളവരെ കുറിച്ച് അങ്ങനെ വിലയിരുത്താൻ പാടില്ല എന്നത് കൃത്യമായിട്ട് പറയാൻ. അപ്പോൾ ഒരു ഹദീസിൽ, ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഒരു വ്യക്തി പറയുകയാണ്, ഞാൻ അദ്ദേഹത്തിന്റെ മക്കളോട് വിളിച്ചുകൊണ്ട് പറയുന്നു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നീ എന്റെ ശരീരത്തെ അതിനെ കത്തിച്ചു കളയണം. എന്തിന് അത് കത്തിച്ചു കളയാൻ വേണ്ടി വസിയത്ത് ചെയ്തു. മക്കൾ അപ്രകാരം ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടൻ തന്നെ മരണത്തിന് ശേഷം പുനർജനിപ്പിച്ച് അവരോട് ചോദിച്ചു, നീ എന്തിന്റെ പേരിലാണ് ഇതുപോലുള്ള കരിച്ചു കളയണമെന്ന് പറഞ്ഞത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിന്നോടുള്ള ഭയത്തിന്റെ പേരിലാണ്. എന്നെങ്ങാനും പുനർജനിപ്പിച്ചു കഴിഞ്ഞാൽ എന്നിൽ അമലുകളൊന്നും ഇല്ലാത്തതിന്റെ പേരിൽ ഞാൻ ഏത് മുഖത്തോടു കൂടി നിന്നെ നോക്കും എന്ന ആ ഒറ്റ പേടിയുടെ പേരിലാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു അവനിക്ക് പുറത്തു കൊടുക്കുകയാണ് ചെയ്തത്. കാരണം ഇവിടെ നോക്കൂ, പച്ച കുഫറാണ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെയുള്ളവരോട് അള്ളാഹുവിന്റെ തീരുമാനം ഇപ്രകാരമാണ് എങ്കിൽ നമ്മൾ മറ്റുള്ളവരെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? അവന്റെ മോശമായ പ്രവൃത്തി അല്ലെങ്കിൽ അതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെയും വിലയിരുത്താൻ നമുക്ക് അനുവദനീയമല്ല. ഏത് മോശ പ്രവൃത്തി അവൻ ബാഹ്യമായ രൂപത്തിൽ പെട്ടെന്ന് ഏതെങ്കിലും ഒരു സാഹചര്യത്തിന്റെ കീഴിൽ ആരെങ്കിലും ചെയ്തു പോകുന്നുണ്ടെങ്കിൽ അവരെയും കുറ്റപ്പെടുത്താൻ ഒരിക്കലും മോശമായി ചിന്തിക്കാൻ പോലും നമുക്ക് അനുവദനീയമല്ല. മഹാനായ സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സംഭവം ഇഹ്യാ ഉലൂമുദ്ദീൻ പറയുന്നു. അദ്ദേഹം പറയാണ്, എനിക്ക് 5 മാസക്കാലത്തോളം തഹജ്ജുദ് നമസ്കരിക്കാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടേ ഇല്ല. അഥവാ എത്ര പരിശ്രമിച്ചിട്ടും രാത്രി എഴുന്നേൽക്കാൻ എനിക്ക് തൗഫീഖ് ലഭിക്കുന്നേയില്ല. ഞാൻ എന്റെ കർമ്മങ്ങളിലേക്ക് ഞാനൊന്ന് വിചിന്തനം നടത്തി, എന്തിന്റെ പേരിലാണ് എനിക്ക് ഈ ഒരു അനുഗ്രഹം നഷ്ടപ്പെട്ടത് എന്ന് തോന്നി. അപ്പോൾ അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലായി, ഞാനൊരു വ്യക്തിയെ ഒരു ദിവസം പള്ളിയിൽ അദ്ദേഹം വലിയ ശബ്ദത്തിൽ പ്രാർത്ഥിക്കുന്നതായിട്ട് കണ്ടു. വലിയ ഉറക്കെ അദ്ദേഹം കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ ഞാൻ എന്റെ മനസ്സിൽ തോന്നി, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞില്ല, ഹാദാ ഇവൻ കാണിക്കാൻ വേണ്ടി ചെയ്യുകയാണ് എന്നതിന്റെ പേരിൽ, ആ ഒരു കാരണത്തിന്റെ പേരിലാണ് എനിക്ക് മനസ്സിലായി ഈ 5 മാസക്കാലം തഹജ്ജുദ് നമസ്കരിക്കാനുള്ള തൗഫീഖ് എന്നിൽ നിന്ന് നഷ്ടമായത് എന്നാണ്.
അദ്ദേഹം പറഞ്ഞില്ല. ഒരു വ്യക്തി അദ്ദേഹത്തെ കുറിച്ച് വിലയിരുത്തുക മാത്രമാണ് ചെയ്തത്. അതിന്റെ ദൂഷ്യം ഇത്രത്തോളം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അനുഭവപ്പെട്ടു. അതുകൊണ്ട് ഒരു വ്യക്തി എങ്ങനെ കണ്ടാലും ശരി, നമ്മൾ അതിനെ മറ്റുള്ളവരെ വിലയിരുത്താൻ പറ്റുകയില്ല. നമുക്കറിയാം, നമ്മൾ മറ്റുള്ള ഒരാളെ കുറിച്ച്, അതായത് നമുക്ക് പെട്ടെന്ന് ഒരു വ്യക്തിയെ കുറിച്ച് നമ്മൾ പ്രതീക്ഷിക്കുന്ന, നമ്മൾ ആഗ്രഹിച്ച, നമ്മൾ നല്ലവനാണെന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് ഏതെങ്കിലും ഒരു നിമിഷത്തിൽ, ഒരു നിർഭാഗ്യകരമായ നിമിഷത്തിൽ ഏതെങ്കിലും ഒരു പ്രവൃത്തി ചെയ്തു പോയി. ആ വിവരം നമ്മൾ കേൾക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്നത്. അപ്പോൾ തന്നെ പറയും, ഇവനൊക്കെ ഇങ്ങനെയാണോ ചെയ്യുന്നത് എന്നൊരിക്കലും ഒരു വ്യക്തിയെ കുറിച്ച് നമുക്ക് പറയാൻ അധികാരമില്ല. കാരണം മനുഷ്യ മനസ്സുകൾ അള്ളാഹുവിന്റെ കൈകളിലാണ്. ഏതെങ്കിലും ഒരു വ്യക്തി ഏതെങ്കിലും ഒരു തെറ്റ് ചെയ്യുകയോ പ്രവർത്തിക്കുകയോ ചെയ്തതായിട്ട് കണ്ട് നിന്റെ ജീവിതത്തിൽ അയാൾ അങ്ങനെ ചെയ്യുമോ എന്നൊരു തോന്നൽ ഒരിക്കലും നിന്റെ മനസ്സിൽ വരുന്നില്ലെങ്കിൽ പോലും അവനൊക്കെ എങ്ങനെയാണ് ചെയ്തത് എന്നുള്ള മനസ്സ് ഒരിക്കലും നമ്മളുടെ ആ ചിന്ത നമ്മളിലേക്ക് കടന്നു വരാൻ വേണ്ടി പാടില്ല. കാരണം മഹാന്മാർ പറയുന്നു, നീ നിന്റെ ഇമാം ഷിറാസിക്ക് ഉപദേശം നൽകിയ 10 ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ പറയാൻ, നീ നന്മയിലുള്ള ജീവിതം നയിക്കുമ്പോൾ പക്ഷേ അതിന്റെ തിന്മയിൽ ജീവിക്കുന്നവരെ നോക്കി പുച്ഛം കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവനോട് അഹങ്കരിക്കാൻ നീ ഒരിക്കലും തയ്യാറാകാൻ വേണ്ടി പാടില്ല. മറിച്ച് എന്ന് അദ്ദേഹത്തെ അതേപോലെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങാനും നിനക്കില്ലായിരുന്നുവെങ്കിൽ ഈ തെറ്റ് ചെയ്തവൻ എന്ന് നീ പറയുന്ന വ്യക്തിയുടെ സ്ഥാനത്ത് ഒരുപക്ഷെ നീയായിരിക്കും അവിടെ സംഭവിക്കുക. അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് നിന്നെ സംരക്ഷിച്ചു. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വ്യക്തി തെറ്റ് ചെയ്യുകയോ മറ്റോ മോശം പ്രവർത്തിക്കുകയോ ചെയ്താൽ പോലും നീ അവനെ കുറ്റപ്പെടുത്താനോ മറ്റോ പോകണ്ട. അള്ളാഹു നിനക്ക് അതിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്തി എന്നതിന്റെ ആ നന്ദിയുടെ മനസ്സായിരിക്കണം നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ വരേണ്ടത് എന്നാണ് ഈ മഹാന്മാർ നമ്മുടെ ആ ഉദാഹരണങ്ങളിൽ അവരുടെ ജീവിതങ്ങളിൽ കൂടി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. കാരണം മനുഷ്യന്റെ ഹൃദയം അള്ളാഹുവിന്റെ കൈകളിലാണ്. ഇന്നൽ ഖുലൂബ് ബൈന ഇസ്ബഇ റഹ്മാൻ. അള്ളാഹുവിന്റെ കൈകൾ യുഖല്ലിബുഹാ കൈഫ യശാ. മനുഷ്യ മനസ്സുകൾ എങ്ങനെ വേണമെങ്കിലും തിരിക്കാം. അതുകൊണ്ട് നമുക്ക് ഈ നേരിന്റെ മാർഗത്തിൽ നിലകൊള്ളാൻ സാധിച്ചു. നമ്മൾ ഇത്ര വരെ ഇസ്തിഖാമത്തുണ്ട്, പക്ഷെ മരണം വരെ ഇസ്തിഖാമത്തിൽ പ്രാർത്ഥിക്കണം. ഈ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോയവർ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ കുറ്റങ്ങൾ ചെയ്തു എന്ന് നമ്മൾ അറിയുമ്പോഴോ പ്രവർത്തിക്കുമ്പോഴോ ഒരിക്കലും അവരെ കുറിച്ചൊരു പുച്ഛ മനോഭാവമോ ചിന്തയോ നമ്മുടെ മനസ്സിലേക്ക് കടന്ന് വരാൻ വേണ്ടി പാടില്ല. അവർക്ക് ആ മനസ്സുകൾ അള്ളാഹുവിന്റെ കൈകളിലാണ്. നമുക്കും ഏതവസ്ഥയിലും നമ്മുടെ ചിന്തകൾ മാറാം, അവസ്ഥകൾ മാറാം. അതുകൊണ്ട് നിലനിൽക്കുന്ന മാർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഔദാര്യമാണെന്ന് മനസ്സിലാക്കി നന്മകളിൽ ശക്തമാകുവാൻ, ദൃഢമാകുവാനും ഇസ്തിഖാമത്ത് കിട്ടുന്നത് അവന്റെ കാരുണ്യമാണെന്ന് മനസ്സിലാക്കി അള്ളാഹുവിനോട് നന്ദിയുടെ ഹൃദയത്തിൽ ഉടമകളായി മാറുക. ആരോടും വിദ്വേഷമോ പകയോ വെച്ചു പുലർത്താതെ എല്ലാവരോടും നല്ല മനസ്ഥിതിയോടുകൂടി നാം വർത്തിക്കേണ്ടതാണ്. നമ്മളെ വിദ്യാർത്ഥികളോട് എല്ലാവരും എന്ത് ചെയ്താലും നമുക്ക് നമ്മൾ നമ്മുടെ വിഷയത്തിൽ ജാഗരൂകരാകാം തെറ്റുകളിൽ നിന്ന്. എന്നാൽ മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആ വിഷയത്തെ കുറിച്ച് ജഡ്ജ്മെന്റ് ചെയ്യാൻ നമുക്ക് പാടില്ല. എല്ലാവരെ കുറിച്ചും നല്ല മനസ്സിന്റെ ഉടമകളാവുക. അവസാനമായിട്ട് നമുക്കറിയാം, ഒരു ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിലേക്ക് കടന്നു വരുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എല്ലാവരും കൂടിയിരിക്കുന്ന സമയം സമയത്ത് ഇപ്പോൾ ഒരു വ്യക്തി കടന്നു വരും, അയാൾ സ്വർഗവാസിയാണെന്ന് പറഞ്ഞു. എല്ലാവരും ആകാംക്ഷയോടുകൂടി അദ്ദേഹത്തിലേക്ക് ആ കടന്നു വരുന്ന വ്യക്തി ആരാണെന്ന് നോക്കി. അദ്ദേഹം വന്നു, സാദാ സീത, ഒരു വലിയ അമലുകളൊന്നും അറിയപ്പെടുന്ന സഹാബിയൊന്നുമല്ല. അങ്ങനെ അദ്ദേഹം കടന്നു വന്നു. അദ്ദേഹത്തെ എല്ലാവരും കണ്ടു, പക്ഷേ ചർച്ചയൊന്നും ചെയ്തില്ല. രണ്ടാമത്തെ ദിവസം ഇതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതേ വ്യക്തി തന്നെയാണ് കടന്നു വരുന്നത്. മൂന്നാമത്തെ ദിവസവും ഇതേപോലെ തന്നെ കടന്നു വന്നു. അപ്പോൾ ഒരു സഹാബിക്ക് വലിയ ആകാംക്ഷയായി, എന്താണ് നമ്മളൊന്നും ചെയ്യാത്ത സൽക്കർമ്മം, 3 ദിവസവും പ്രവാചകൻ സ്വർഗവാസിയാണെന്ന് മുന്നറിയിപ്പ് നൽകാൻ, സന്തോഷവാർത്ത നൽകാൻ മാത്രം ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എന്ത് നന്മകളാണ് ചെയ്യുന്നത് എന്നൊരു ചിന്ത വന്നു. അദ്ദേഹം അതിലേക്ക് നോക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ 3 ദിവസം അതിഥിയായി നിന്നു. പക്ഷെ ഒരു സൽക്കർമ്മങ്ങളും കണ്ടില്ല. അവസാനം തിരിച്ചു പോകുന്ന സമയത്ത് ചോദിച്ചു, എന്താണ് ഈ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ്? അദ്ദേഹം ആ സംഭവം പോലും അറിഞ്ഞില്ല. അപ്പം അത് എന്താണ് താങ്കൾ ഈ സ്വർഗവാസിയാണെന്ന് പറയാൻ, എന്താണ് താങ്കളുടെ ജീവിതത്തിൽ നമ്മൾ കാണാത്ത എന്ത് സൽക്കർമ്മങ്ങളാണ്? അദ്ദേഹം പറഞ്ഞു, ഞാൻ കൂടുതലൊന്നും ചെയ്യുന്നില്ല, പക്ഷെ എനിക്കൊരു കാര്യം ഉറപ്പിക്കാം, ഞാൻ എല്ലാവരോടും നല്ല മനസ്സിന്റെ ഉന്നുബിൽ മുഅ്മിനീന ഖൈറ, നല്ല മനസ്സിന്റെ ഉടമയാണ്. ആരോടും വിദ്വേഷമോ പകയോ ഒരാളെ കുറിച്ച് മോശമായ ചിന്താഗതിയില്ല. ഞാൻ രാത്രി കടന്നുറങ്ങുന്ന സമയത്ത് ഞാൻ ആരെയും ഗീബത്ത് പറഞ്ഞിട്ടില്ല, ഞാൻ ആരെയും കുറ്റം പറഞ്ഞിട്ടില്ല, ഞാൻ ആരെയും മോശമായി ചിന്തിച്ചിട്ടില്ല എന്ന് ഉറപ്പിച്ചിട്ട് മാത്രമേ ഞാൻ ഉറങ്ങാറുള്ളൂ. ആ സഹാബി പറഞ്ഞു, അതെ, അതിന്റെ പേരിൽ തന്നെയാണ്. അതുകൊണ്ട് അള്ളാഹു പറയുന്നു, യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. സംശുദ്ധ ഹൃദയത്തിന്റെ ഉടമകൾക്ക് മാത്രമാണ് സ്വർഗപ്രവേശനം അള്ളാഹു അനുവദനീയമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും നല്ല ചിന്തയോടുകൂടി നല്ല വെച്ചു പുലർത്തുകയും എല്ലാത്തിനെയും നമ്മൾ തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും മറ്റുള്ളവർ തിന്മകളിലോ മറ്റോ ചെയ്യുന്ന കുറവുകളോ പിഴവുകളോ വന്നു കഴിഞ്ഞാൽ അതിനുള്ള ഒഴിവ് കഴിവുകൾ പറഞ്ഞ് മറ്റുള്ളവരെ ജഡ്ജ്മെന്റ് ചെയ്യാതെ വിലയിരുത്താതെ സ്വയം നന്മകളിൽ ഉറച്ചു നിന്ന് സംശുദ്ധ ഹൃദയത്തിന്റെ ഉടമകളായി നന്ദിയുടെ മനസ്സുള്ള ആളുകളായിട്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാൻ അള്ളാഹു നാം ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു മരണം വരെ ദീനിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്ന് സൽക്രമങ്ങൾ പ്രവർത്തിച്ച് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായി മാറി സ്വർഗത്തിൽ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവാചകനോടൊപ്പം മഹാന്മാരോടൊപ്പം ഒരുമിക്കാൻ അള്ളാഹു നാം ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.